മക്കളെ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ ഈ വീഡിയോ ആദ്യം കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് അതിനുള്ള കുറച്ച് പ്രചോദനം കിട്ടുള്ളൂ വീഡിയോ ചെയ്യാനായിട്ട്. രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ ആദ്യം കണ്ടത് ബിഗ് ബോസ് വീട്ടിനകത്ത് അടിയാണ്, അടിയുടെ ബഹളാണ്. ഈ ആഹാരം കിട്ടുന്നില്ല, ആഹാരം ഉണ്ടാക്കി തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ഇതാണ്. ആകെപ്പാടെ അവിടെ ഉള്ളത് മറ്റേ നമ്മുടെ അൻസിബ മാത്രമേ കിച്ചണിലുള്ളൂ. ജാസ്മിൻ ഇങ്ങനെ നടക്കുക പിന്നെ ഗബ്രിയുടെ പുറകെ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ക്യാപ്റ്റൻ്റെ അടുത്ത് കുറച്ച് മെമ്പേഴ്സ് വന്നിട്ട് പറഞ്ഞു അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള ഒരു കേസ് പറയണത്. ആ കേസ് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരത്തി കിച്ചണിലോട്ട് പോയി. കിച്ചണിലോട്ട് പോയപ്പോൾ അവിടെ ആരുമില്ല, അൻസിബ മാത്രമേ ഉള്ളൂ. ജിന്റോയ്ക്ക് വയ്യാന്ന് പറയുന്നുണ്ട്, പിന്നെ അൻസിബാക്കും വയ്യെന്ന് പറയുന്നുണ്ട്, പിന്നെ ജാസ്മിനും വയ്യെന്ന് പറയുന്നുണ്ട്. ഈ എല്ലാവർക്കും കിച്ചൺ ടീമിൽ എല്ലാവർക്കും വയ്യാണ്ടിരിക്കുകയാണ്. അപ്പൊ ആർക്കൊന്നും ഉണ്ടാക്കണ്ട. സമയം ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു അവിടെ ഫുഡ് റെഡി ആയത് തന്നെ. ജാസ്മിൻ ഇന്ന ഇന്നലെ തൊട്ടേ പറയുന്നത് ഞാൻ ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു കുന്തും അവള് ചെയ്യുന്നില്ല. ഈ ജാസ്മിൻ എപ്പോഴും നിൽക്കുന്നത് നമ്മുടെ ഗബ്രിയുടെ അടുത്താണ്. അതുകൊണ്ട് ഇവള് കിച്ചണിന്റെ ഭാഗം ചിന്തിക്കണേ നോക്കണ പോലും ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും പറയും അവള് കിച്ചണിൽ ഉണ്ടാവുന്നില്ല, കിച്ചൺ കിച്ചണിൽ ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യം എല്ലാവരും സ്വാഭാവികമായിട്ട് പറയും. അപ്പൊ അങ്ങനെ അപ്പൊ ഫുഡ് ഉണ്ടാവും, ഫുഡ് ഉണ്ടാക്കാനായിട്ടും വൈകും. അപ്പോ ഇന്ന് വൈകാനായിട്ട് കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു ആദ്യം മോർണിംഗ് ടാസ്ക് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരും അവിടെ ചെന്നിരുന്നു. മോർണിംഗ് ടാസ്ക് ഒക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും വീണ്ടും ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുകയാണ് നമ്മുടെ ദിലീപ് ഏട്ടന്റെ പുതിയ സിനിമ ആയിട്ടുള്ള പവി കെയർ ടേക്കറിനെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം, ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ട് എന്നുള്ള. അപ്പൊ പുള്ളിക്കാരൻ വരുന്നില്ല എന്നാണ് ഇത് ഇതിൽ വായിച്ചത്, പക്ഷേ പുള്ളി വന്നിരുന്നു. അപ്പൊ എല്ലാവരും അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിരിക്കുക, നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിരിക്കുക എന്നുള്ള കാര്യം ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു. അതിനുശേഷം എല്ലാവരും അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടി എല്ലാവരും ആ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പൊ ഫുഡ് ഉണ്ടാക്കാൻ എല്ലാവരും മടിച്ചു. മടിച്ചെന്ന് മീൻസ് സമയം ഉണ്ടായിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു ഫുഡൊക്കെ റെഡി ആയിട്ട് വന്നത്. ഇവരുടെ ഫുഡ് കഴിപ്പൊക്കെ കണക്കാണ്. ഈ ഒരു സീസണിൽ ഇല്ലാത്ത പോലെയൊക്കെയാണ് ഇവർ ഫുഡ് കഴിക്കുന്നത്. ഒരു മണിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് ഒരു മണിക്ക്, പിന്നെ കഴിക്കണത് ആറേഴ് മണിക്ക്, രാത്രി കഴിക്കുന്നത് പിന്നെ പത്ത് മണിക്ക്, ഇങ്ങനെയൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയ റോങ് ആണ്. ഇത്രയും സീസൺ ഉണ്ടായിട്ട് ഇതുവരെയായിട്ട് ആരും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ആരും ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മുടെ ദിലീപേട്ടന്റെ പുതിയ സിനിമയായ പവി കെയർ ടേക്കറിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ ദിലീപേട്ടൻ നമ്മുടെ ഹൗസിന്റെ അകത്ത് വന്നു. ആൾക്ക് നമ്മുടെ മത്സരാർത്ഥിയായിട്ടൊക്കെ സംസാരിച്ചു. അതിൽ ക്വസ്റ്റ്യങ്ങൾ ചോദിച്ച, നല്ല ക്വസ്റ്റ്യൻ ചോദിച്ച ആൾക്കാരെ മാത്രമേ ബിഗ് ബോസ് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി ആരെയും കാണിച്ചിട്ടില്ല, ബാക്കി കാണിക്കേണ്ട ആവശ്യമില്ല. അതിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ശ്രീരേഖ, ജിൻഡോ, പിന്നെ ശ്രീതു, അൻസിബ, അപ്സര, ഈ നാല് അഞ്ചു പേരാണ് ഇതിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ അൻസിബയുടെ ചോദ്യമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല രസമുള്ള ചോദ്യമായിരുന്നു. പുള്ളിക്കാരൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു ആ ഒരു ചോദ്യത്തിനെ. അതിനുശേഷം പവി കെയർ ടേക്കറിന്റെ ട്രെയിലറൊക്കെ കാണിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി. എനിക്ക് പേഴ്സണലി ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മളെ പഴയ ഒരു ദിലീപിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നൊരു സംഭവമായിരുന്നു ആ. നമ്മൾ സിനിമയുടെ റിവ്യൂ പറയുന്നതല്ല, എന്നാലും അത് ഇതുമായി ബന്ധപ്പെട്ട ഒന്നായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് പേഴ്സണലി ആ ഒരു ട്രെയിലറൊക്കെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ജാസ്മിനും റസ്മിനും കൂടി ഒരു ടേബിളിലിരുന്ന് ക്യാരറ്റ് അരിയുന്നതാണ്. അപ്പോഴേക്കും ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാവരും അൻസിബ മാത്രം പൊക്കി പറയുന്നുണ്ട്, എന്താ ഞാനൊന്നും ചെയ്യുന്നില്ലേ, ഞാൻ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തില്ലേ, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ പോലും ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തില്ലേ, അതെന്തുകൊണ്ട് ആൾക്കാർ പറയുന്നില്ല? അപ്പൊ റസ്മിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടി നീ ഫുൾ ടൈം കിച്ചണിൽ ഉണ്ടായിരുന്നില്ലല്ലോ, അത് അൻസിബയ്ക്ക് ആവശ്യമുള്ള സമയങ്ങളിലൊന്നും ഇവളെ കാണുന്നില്ല, ഇവള് ആ സമയത്ത് എപ്പോഴും ഗബ്രിയുടെ അടുത്താണ് നടക്കുന്നത് എപ്പോഴും. അപ്പൊ അവള് ഒട്ടും സമ്മതിക്കുന്നില്ല. ഈ റസ്മിൻ പറഞ്ഞു കൊടുത്തിട്ട് പോലും ഈ ജാസ്മിൻ ഒട്ടും സമ്മതിക്കുന്നില്ല. ജാസ്മിൻ ജാസ്മിന്റെ ഭാഗം ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, ക്ലിയർ ക്ലിയർ ക്ലിയർ, ഞാൻ എന്തൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം സത്യമാണെന്നുള്ള ഇതിലാണ് ജാസ്മിൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് വീണ്ടും നെറ്റിയിൽ ജാസ്മിൻ എന്നുള്ള പേരെ ഒട്ടിച്ച് നമ്മളെ ഗബ്രി വന്നിരിക്കുകയാണ് വീണ്ടും അടുത്ത്. ഇവൻ വെറും കോമാളിയാവണ്, വെറും കോമാളി, ഒരു അഴുക ചെറുക്കൻ തന്നെ കേട്ടോ. ഇത് നമുക്ക് ഇത് എന്തോന്നറിയാ, ഒരു മര്യാദയൊക്കെ വേണ്ടേ, ഇനി ഒരു പരിധി വേണ്ടേ കാണിക്കുന്നതിനൊക്കെ. പക്ഷെ ഇപ്പോ എനിക്ക് തോന്നുന്നു ഈ റസ്മിൻ ഈ ജാസ്മിനായിട്ട് വലിയൊരു ടച്ച് ഇല്ലാന്ന് തോന്നുന്നു. ജാസ്മിന്റെ കാര്യങ്ങളെല്ലാം കേൾക്കും, ജാസ്മിന്റെ മാത്രമല്ല ആ ഹൗസിലെ മിക്ക ആൾക്കാരുടെ കാര്യങ്ങളും റസ്മിൻ കേൾക്കും. പക്ഷെ റസ്മിന്റെ കാര്യങ്ങൾ ഇന്നലെ കേൾക്കുന്നില്ലെന്നുള്ള പരാതി ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു. പക്ഷേ റസ്മിനെ വിശ്വസിക്കാൻ പറ്റൂല, കാരണം ഇന്ന് ഇവിടെ നിന്ന് കേട്ട കാര്യങ്ങൾ നാളെ പോയി വേറെ അടുത്ത് പോയി പറയും. അതാണ് റസ്മിന്റെ കുഴപ്പമെന്ന് പറയുന്നത്. ഈ സംസാര വിഷയം റൂമിനകത്ത് നിന്നിട്ട് നമ്മുടെ ഋഷിയും ശരണ്യയും ശ്രീരേഖയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇത് സെയിം വിഷയം, അതായത് അൻസിബ മാത്രം കിച്ചണിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഇന്നത്തെ കണ്ടന്റ് ഫുള്ള് കൊണ്ടുപോയത് അൻസിബയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, അൻസിബയെ പറ്റി മാത്രമാണ് ഇതിനെ സംസാരിച്ചത്. അപ്പൊ അൻസിബ കിച്ചണിൽ നിൽക്കുന്നു, ബാക്കി ആരും ജിൻഡോ ഉൾപ്പെടെ ബാക്കി ആരും ജിന്റോയും ജാസ്മിനും കിച്ചണിൽ കയറുന്നില്ല, അവള് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം ഒരു നൂറ് ശതമാനം പണിയുള്ളതിൽ ഒരു പത്ത് ശതമാനം മാത്രമേ ജാസ്മിനും ജിന്റോയും ചെയ്യുന്നുള്ളൂ, ബാക്കി ഒന്നും ചെയ്യണില്ല എന്നുള്ള കാര്യങ്ങൾ ഈ ഋഷിയും ശരണ്യയും ഈ ശ്രീ ശ്രീരേഖ പറയുന്നുണ്ട്. അവർ നല്ല ടോക്കാണ് നടത്തിയത്. ആ ഒരു കാര്യം നല്ലോണം വിലയിരുത്തിയിട്ടുണ്ട് ഋഷി, പ്രത്യേകിച്ച് ഋഷി. ആ സമയത്ത് തൊട്ടപ്പുറത്ത് ബാത്റൂമിൽ നമ്മുടെ ശ്രീ നമ്മുടെ ശ്രീതുവും മറ്റേ അർജുനും കൂടെ ആട്ടോ ഭയങ്കര സല്ലപം. അവരെന്തോ പുറത്ത് ഭയങ്കര നല്ല ഇമേജ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ആരൊക്കെ വന്ന് പറഞ്ഞു കൊടുത്തു. നല്ല ഇമേജ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഭയങ്കര അർജുൻ ഭയങ്കര ഒരു ഒരു ഒലിപ്പീരാണ് ഈ ശ്രീതുവിനെ കാണുമ്പോൾ, ഭയങ്കര ഒരു ഒലിപ്പീരാണ്. ആ ഒലിപ്പീര് ഇനി എന്തായാലും വില പോവില്ല, കുറെ ആൾക്കാർക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഈ ശ്രീതുവിന്റെയും ഈ അർജുന്റെയും ഇത് എനിക്ക് ഇഷ്ടമല്ല. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിൽ പവർ ടീമിന് ഒരു അധികാരമുണ്ട്. പവർ ടീം തീരുമാനിക്കുന്ന ഒരാൾക്ക് ഇതിൽ നേരിട്ട് ജയിലിലോട്ട് പോകാന്നുള്ളൊരു കാര്യം പവർ ടീം തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പവർ ടീം തീരുമാനിച്ച ഒരാൾ ജിൻഡോ ആയിരുന്നു. ജിന്റോയ്ക്ക് ജിന്റോയെ പേഴ്സണലി നേരത്തെ പറഞ്ഞ കേസ് എന്ന് പറയുന്നത് ആ ഒരു പ്രോപ്പർട്ടി നശിപ്പിച്ചു എന്നുള്ള കേസിലാണ് ജിന്റോനെ ഗബ്രിനെ ആദ്യം ഇതിൽ നോമിനേഷൻ ലഭിക്കുന്നത്. ഈ പ്രോപ്പർട്ടി നശിപ്പിച്ച കേസ് എനിക്ക് പറയാനുള്ളത് അത് ഒരിക്കലും മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല. കാരണം ആ ഒരു സമയത്ത് നമ്മുടെ ഗബ്രി പോയി ജിന്റോയെ പിടിച്ചപ്പോൾ അവന്റെ മേത്ത് ഒട്ടിക്കാതിരിക്കാനായിട്ട് അവൻ കുതറി ഓടിയപ്പം അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് സംഭവിച്ചു പോയതാണ് ഈ ഇവളുടെ മേത്തൂടെ വന്ന് വീണതൊക്കെ. അത് ഒരിക്കലും അത് മനഃപൂർവ്വം ജിൻഡോ ചെയ്തതായിരിക്കില്ല, അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ കാണുന്ന ആൾക്കാർ പറയണമെന്ന് വെച്ചാൽ അത് കാണുന്നില്ല, ഹൗസിലെ ആൾക്കാർ പറയണമെന്ന് വെച്ചാൽ അത് മനഃപൂർവ്വം ശരണ്യയുടെ മേലെ കൊണ്ട് വെച്ച സംഭവമാണെന്നാണ് പറയുന്നത്. അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ശരണ്യയുടെ മേത്ത് മനഃപൂർവ്വം കൂടി ഇടിച്ചതല്ല, അത് അങ്ങനെ സംഭവിച്ചു പോയതാണ് ആ ഒരു കുതറി ഓടിയപ്പോഴത്തെ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെ ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ശരണ്യയോട് ഇന്നലെ കാണിച്ചത് മോശമായി പോയി എന്നുള്ളതാണ്. ആണും പെണ്ണും വ്യത്യാസം ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ശരണി എന്നുള്ളതിന് ഒരു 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 വുമൺ കാർഡ് ഇറക്കിയിട്ട് ഇവിടെ അപ്സര പറയേണ്ട ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? അതായത് നമ്മുടെ വുമൺ കാർഡ് ഇറക്കിയാണ് മിക്ക ആൾക്കാരും അവിടെ കളിക്കുന്നത്. ഞാൻ പെണ്ണാണ്, പെണ്ണിന് പ്രത്യേക പരിഗണന തരണം എന്നുള്ള ഒരു സംഭവമാണ് ഇവർ പറയണത്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് വുമൺ കാർഡ് ഇറക്കേണ്ട കാര്യമില്ല. ഇവിടെ ആണും പെണ്ണും എല്ലാം ഒരുപോലെ തന്നെയാണ്, അങ്ങനെ കളിച്ചാലും മതി. രണ്ടാമത്തെ ആളെ സെലക്ട് ചെയ്യേണ്ടത് നമ്മളെ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് തന്നെയാണ്. ഗ്രൂപ്പിലെ മെമ്പേഴ്സിൽ ഏറ്റവും കൂടുതൽ ഇത് പോയിന്റ് കിട്ടിയത് നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ അതൊട്ടും ദഹിച്ചിട്ടില്ല. ജാസ്മിൻ നന്ദനെ പറഞ്ഞു, അൻസിബ ജാസ്മിന്റെ കിച്ചണിലെ കേസ് പറഞ്ഞാണ് ജാസ്മിനെ നോമിനേഷൻ ചെയ്തത്. അതുപോലെ ജിന്റോയും ജാസ്മിന്റെ കിച്ചണിലെ കേസ് പറഞ്ഞു. കിച്ചണിലെ കേസ് പറയുമ്പോൾ ജിന്റോയും അതിൽ പെടുന്നതാണ്. എന്നിട്ടും ജിന്റോ ജാസ്മിന്റെ കിച്ചണിലെ കേസാ പറഞ്ഞ് നോമിനേഷൻ ചെയ്തത്. അത് അതിനുശേഷം റസ്മിൻ സായിയെ പറഞ്ഞു, അപ്സരയും സായിയെ പറഞ്ഞു, നമ്മുടെ സിജോ വന്ന് നന്ദനെ പറഞ്ഞു, അഭിഷേക് വന്ന് നന്ദ നമ്മുടെ ജാസ്മിനെ പറഞ്ഞു. എല്ലാവരും ഒരു പേര് മാത്രമേ പറയുന്നുള്ളൂ, ജാസ്മിൻ. കാരണം ഈ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ജാസ്മിനെ കുറ്റം പറയാൻ കാരണം അവൾ കിച്ചണിൽ കയറിയിട്ടില്ല, ഒരാളെ മാത്രം ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ് അവളെ എല്ലാവരും പറഞ്ഞത്. അതിനിടയ്ക്ക് എനിക്ക് കോമ കോമഡി ആയിട്ട് തോന്നിയത് മറ്റേ നമ്മുടെ സായിയെ കണ്ടപ്പോഴാണ്. സായി ഇപ്പോഴും ആ ഗൗരവം വിട്ടിട്ടില്ല, മുഖത്ത് എപ്പോഴും ആ ഒരു ഗൗരവമുണ്ട്. ഈ ഗൗരവം വെച്ചിട്ട് ഇവ എന്ത് കാണിക്കുമെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും ദിവസം വന്നിട്ട്. എന്നിട്ടും സായിയുടെ മുഖത്ത് ആ ദേഷ്യം ഇല്ലാണ്ട് വേറെ ഒന്നും വന്ന് മാഞ്ഞു മറിഞ്ഞു പോകുന്നില്ല. അതാ ലോക കോമഡി ആയിട്ടിരിക്കുന്നത്. മറ്റേ ദിലീപ് ദിലീപേട്ടൻ വന്ന സമയത്തും പുള്ളിക്കാരൻ ദേഷ്യത്തോടെ പുള്ളി ഇങ്ങനെ നിൽക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു സെലിബ്രിറ്റി നമ്മുടെ ഹൗസിന് മുമ്പിൽ വരുമ്പോൾ, ഹൗസിനുള്ളിൽ വരുമ്പോഴേക്കും നമുക്കൊരു ഹാപ്പിനെസ് ആയിരിക്കും എപ്പോഴും. പക്ഷെ പുള്ളിക്ക് അതൊന്നുമില്ല. പുള്ളി ഇപ്പോഴും ഒരു ഗൗരവം പിടിച്ചോണ്ടിരിക്കും. നമ്മുടെ ബിഗ് ബോസ് ഷോയിലോട്ട് ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഗൗരവം ഇപ്പോഴും പുള്ളിയുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. ഗൗരവം പിടിച്ചെന്നാലേ ഇവിടെ നിൽക്കാൻ പറ്റൂ പറ്റൂ എന്നുള്ളതാണ് പുള്ളിയുടെ ചിന്ത. അങ്ങനെ എല്ലാ പവർ ടീമിന്റെയും നമ്മുടെ ഗ്രൂപ്പിലെ മറ്റ് മെമ്പേഴ്സ് മെമ്പേഴ്സിന്റെയും ഒരു തീരുമാനപ്രകാരം നമ്മുടെ ജിന്റോയും ജാസ്മിനാണ് നമ്മൾ ഇപ്രാവശ്യം ജയിലിലോട്ട് വിടുന്ന ആൾക്കാർ. ഈ ജയിൽ നോമിനേഷനിൽ നമ്മുടെ ജാസ്മിനെ ഉൾപ്പെടുത്തിയത് ജാസ്മിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ജാസ്മിൻ എല്ലാവരോടും പറഞ്ഞിരുന്നതാണ് ഇന്നെ നോമിനേഷനിൽ എടുത്തിടരുത്, നോമിനേഷനിൽ എടുത്തിടരുത് എന്നുള്ളത്. പക്ഷേ എല്ലാവരും ജാസ്മിനെ മാത്രം പറഞ്ഞപ്പോൾ ജാസ്മിൻ അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഭയങ്കരമായിട്ട് അങ്ങ് പൊട്ടിത്തെറിച്ചു. ഒരു ചന്ത എങ്ങനെ കാണിക്കാം എന്നുള്ളതാണ് ആയിരുന്നു നമ്മുടെ ജാസ്മിൻ കാണിച്ചു കൂട്ടിയത്. ഇങ്ങനെയൊക്കെ ഒരു പെണ്ണ് പെരുമാറുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പെണ്ണാണെന്നുള്ള കാര്യം പറയണ്ട, എന്നാലും എന്നിരുന്നാൽ പോലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഒരു ഒരു മാന്യമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ദേഷ്യം വരാം, എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്, ഇതൊക്കെ തൊണ്ടയൊക്കെ ഇടറി ഇടറി വലിച്ചു കീറി, ഓ ഇത് എന്തോന്നാണ്, ഇതൊരു പെണ്ണാണോന്നാണ് ഞാൻ ആലോചിച്ചു പോണത്. എനിക്ക് സത്യം പറഞ്ഞ പേഴ്സണലി ഈ ജാസ്മിന്റെ ഇഷ്ടമല്ല ഇവളെ ഈ സംസാരം. ഒരുമാതിരി ഒരുമാതിരി വൃത്തികെട്ട ഈ ചന്തകളെ പോലെ സംസാരിക്കുന്ന ഒരു സംസാരമാണ് ഈ ജാസ്മിൻ്റെ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു ഒരു കേസാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ജാസ്മിന്റെ ഉള്ളിൽ നിന്ന് ഈ സാധനം പോകുന്നില്ല. എനിക്ക് ഇവിടെ എല്ലാവരും കൂടി എന്നെ നോമിനേഷനിലിട്ടു നോമിനേഷനിലിട്ടു നോമിനേഷനിലിട്ടു. കാരണം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കിച്ചണിൽ കയറി ഞാൻ ജോലി ചെയ്തിട്ടില്ല എന്ന് പോലും. ഇത് ആരോടാ പറയുന്നത്? നമ്മളെ പെണ്ണാളൻ ഗബ്രി തന്നെ പറയണത് ഈ കാര്യങ്ങളെല്ലാം. ഗബ്രി എന്താ കേട്ടോണ്ടെങ്കിൽ അവരങ്ങനെ പറയും, അവരങ്ങനെ പറയും. ഗബ്രി അവന്റെ അവളുടെ സൈഡിൽ നിൽക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? ഈ രണ്ടും കൂടിയുള്ള പ്ലാനാണിത്. ഇവള് കിടന്ന് തകർക്കുക. അതിനുശേഷം അൻസിബ വന്നു. അൻസിബ ഇച്ചിരിയെങ്കിലും മാന്യത കാണിക്കുന്നുണ്ടാണെന്ന് തോന്നുന്നു. ഇവളൊക്കെ ഇവക്ക് ഒരു ഇവള് പിടിച്ച മുയലിന് ഒരു നൂറ് കൊമ്പെന്നുള്ള ഇതിലാണ് അവള് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഭയങ്കര അഹങ്കാരം പിടിച്ചൊരു പെണ്ണാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. ഇവളൊക്കെ കെട്ടിക്കൊണ്ടു പോകണം എന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് സങ്കടം. ഉഫ്, കടുപ്പൂടെ. എന്തായാലും ഗബ്രീനെ അതിന് കിട്ടൂല. കാരണം ഗബ്രിയൊക്കെ ഇതിന് പ്ലാനിന് വേണ്ടിയാണ്, ഇത് ഒരു ഗെയിമിന് വേണ്ടിയാണ് ഈ ജാസ്മിനെ കൂട്ടുപിടിച്ച് നിൽക്കുന്നത്. മനസ്സിലായ? ഇത് ഈ മന്ദബുദ്ധിക്ക് അറിയത്തില്ല. മന്ദബുദ്ധി ഗബ്രി എന്ന് പറഞ്ഞ് മരിക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് നോറയും ജാസ്മിനുമായി, അത് കഴിഞ്ഞ് അൻസിബയും ജാസ്മിനും വഴക്കായി. കാരണം ഈ വഴക്കാവാൻ കാരണം മെയിനായിട്ട് ഇത് തന്നെയാണ്, നോമിനേഷനിൽ ഇട്ട് തന്നെയാണ് പുള്ളിക്കാരത്തേക്ക് ദേഷ്യം. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഈ രണ്ടുപേരെയും ജയിലിലോട്ട് ഇടുകയാണ്. ജയിലിലോട്ട് ഇടുമ്പോഴാണ് അടുത്ത കോമഡി. നമ്മുടെ ജിന്റോയും ജാസ്മിനും ഒരു മണിക്ക് അടി.
ഹൗസിലുള്ള മറ്റു മെമ്പേഴ്സ് എല്ലാം ഉറങ്ങി കിടക്കുകയാണ്. ഇവരുടെ ശബ്ദം കേട്ട് ഇവർ എണീറ്റ് വരികയാണ്. എണീറ്റ് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ഈ ജാസ്മിൻ, പക്ഷെ എനിക്ക് അവിടെ ഒരു ഒരു ക്ലാരിറ്റി ചെയ്യേണ്ടെന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ അതായത് അവിടെ കിടക്കാമെന്ന് ആദ്യം ജിന്റോട് പറഞ്ഞിരുന്നു. ജിന്റോ അവിടെ നിന്ന് ആ മറ്റേ കലം എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ജാസ്മിനോടും പറഞ്ഞിരുന്നു. ഇത് ജിന്റോ പറഞ്ഞ കാര്യമാണ്. എന്നിട്ട് ജിന്റോ അവള് ജാസ്മിൻ അവിടെ പോയി കിടന്നു, ജിന്റോ ഇവിടെ കിടന്നു. എന്നിട്ട് ജിന്റോയുടെ കൂർക്കം വലിയാണ് കോമഡി. ഇത് എന്തോന്നടാ ഇത്, ബസ് പോകുമ്പോൾ തോന്നുന്നു എനിക്ക്. ഉം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇത് എന്നിട്ട് ജാസ്മിന് കിടക്കാൻ പറ്റുന്നില്ല. ജാസ്മിന്റെ കാല് കാരണം ഒരാളെ കിടക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം. എനിക്കത് ഒരു ഫെയർ ആയിട്ട് തോന്നിയില്ല ജിന്റോന്റെ കേസ്. പക്ഷെ ജിന്റോ രണ്ടാമത് പറഞ്ഞ കേസ് എനിക്ക് അതൊരു ഫെയർ ആയിട്ട് തോന്നി. കാരണം അവിടെ എ സി ഉണ്ട്, അവിടെ എ സി ഉള്ളതിന്റെ പേരിലാണ് ജാസ്മിൻ അവിടെ കിടക്കണം എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പൊ അത് ജിന്റോയ്ക്ക് അറിയായിരുന്നു, അവിടെ എ സിയിൽ ചെറിയ കാറ്റ് കിട്ടും, തണുപ്പ് കിട്ടും. ആ തണുപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ ഇവള് അവിടെ പോയി കിടക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അത് ജിന്റോ സമ്മതിച്ചില്ല. അതിനാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. അതിന് ജിന്റോയെ അടിക്കുക വരെ ചെയ്തു, മനസ്സിലായില്ലേ? ജിന്റോനെ അടിക്കുക വരെ ചെയ്തു. അതിപ്പോ അതിപ്പോ അറിയാതെ അറിഞ്ഞപ്പോ വേദനിച്ചോ വേദനിച്ചില്ലേ എന്നുള്ളതല്ല. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസോൾട്ട് തന്നെ, അത് അത് തന്നെയാണ്. അപ്പൊ അതിന് ആരും ഒന്നും പറഞ്ഞില്ല. അപ്പം അതിൽ ഇത് പ്രതികരിച്ചത് നമ്മുടെ നന്ദന മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ, ബാക്കി ആരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇത് മന്ദബുദ്ധി നമ്മുടെ ജിന്റോയ്ക്ക് അത് അപ്പീൽ ചെയ്യായിരുന്നു, ബിഗ് ബോസിനോട് അപ്പീൽ ചെയ്യായിരുന്നു. കാരണം എന്നെ അടിച്ചു, എന്നെ പേഴ്സണലി എനിക്ക് ഫിസിക്കൽ അസോൾട്ട് എന്നെ ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് പുള്ളിക്കാരത്തിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ചെയ്തില്ല. അത് ഇനി ചെയ്തിട്ടും വലിയ കാര്യമില്ല. കാരണം അത് ആ സ്പോട്ടിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇനി ചെയ്തിട്ടും വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നാനില്ല. അത് ആ സമയത്ത് ചെയ്തിരുന്നെങ്കിൽ, എന്റെ അഭിപ്രായമാണ്, ആ സമയത്ത് ചെയ്തിരുന്നെങ്കിൽ ബിഗ് ബോസ് എന്താ എന്ത് തീരുമാനം എടുക്കുമെന്നുള്ള കാര്യം നമുക്കത് നോക്കായിരുന്നു. പക്ഷെ ജാസ്മിൻ ആയതുകൊണ്ട് വലിയ തീരുമാനം എടുക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നോമിനേഷനിൽ വന്ന ആൾക്കാരെ പറ്റി നിങ്ങൾക്ക് അറിയാല്ലേ? അപ്പൊ ആരെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം നിങ്ങൾ മനഃപൂർവ്വം അല്ല മാക്സിമം ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കും കേട്ടോ, ആരൊക്കെ അവിടെ നിൽക്കണം വേണ്ടെന്നുള്ളത്. അപ്പൊ ഈ വീഡിയോ നിർത്താൻ പോവുകയാണ്. വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, എന്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കമന്റ് മസ്റ്റായിട്ടും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.